ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അഡീനിയത്തിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് സെയിലും ഉണ്ട്, അതുപോലെ തന്നെ ആ adenium നമ്മൾ നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണത് റിപ്പോർട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ ടിപ്സുകളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടാണ് നമ്മൾ adenium അയച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, എന്താണ് ഇതിൻ്റെ കെയറിങ് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ പേഴ്സണലി എല്ലാവരോടും മെസ്സേജ് നമുക്ക് പിന്നെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പേഴ്സണലി വാട്സപ്പിൽ നമുക്ക് പറയൽ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ അങ്ങനെ ഒരു പിന്നെ ശാസ്ത്രീയപരമായിട്ടൊന്നും ചെയ്യുന്നതല്ല, ഞാൻ ചെയ്യുന്ന ചെയ്ത് വിജയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആറ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ പിന്നെ ഈ പ്ലാന്റ് നമ്മുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെയാണ് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. കാരണം ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, adenium എങ്ങനെ സംരക്ഷിച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് പുതിയ പ്ലാന്റൊക്കെ മേടിച്ച് നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ബേസിക്കായിട്ട് നമ്മൾക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുക. ഇത് ഒരു അഡീനിയാണ് ഞാനിപ്പം എടുത്തിരിക്കുന്ന, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു അഡീനിയാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലവറൊക്കെ വരാൻ, ബഡ്സൊക്കെ വരാൻ തുടങ്ങിയ ഒരു പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരിക. അപ്പോൾ ഈ പ്ലാന്റ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾ ഒരു പത്ത് ഗ്രാം പിന്നെ സാഫ് സാഫ് എടുത്തിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട്, നല്ലപോലെ കലക്കിയിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നേരം നമ്മൾ ഇതിലൊന്ന് ഇതുപോലെ മുക്കി വെക്കുക. നല്ല ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതേപോലെ മുക്കി വെക്കുക. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു സാഫ് നമ്മൾ കുറച്ച് കലക്കിയിട്ട്, സാഫോ അതല്ലെങ്കിൽ നമുക്ക് സ്യൂഡോമോണസോ അങ്ങനെയുള്ള സംഭവങ്ങൾ ഫംഗൽ ഇൻഫെക്ഷന് തടയാനുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിത് വെള്ളത്തിലൊന്ന് നിൽക്കട്ടെ. ഇനി നമുക്കിത് നടാനുള്ള പോട്ട് മിക്സ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു അമ്പത് പെർസെൻറ്റേജ് ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മണ്ണ്, നല്ല രീതിയിൽ കല്ലും കട്ടകളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള നല്ല മണ്ണ്.
നല്ല ചുമന്ന മണ്ണായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള കുറച്ച് മണ്ണ്, അതായത് ഒരു അമ്പത് പെർസെൻറ്റേജ് മണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മണൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ മണൽ പിന്നെ നമുക്ക് ഈ മണ്ണൊക്കെ ടൈറ്റായി വെള്ളം ഡ്രെയിനേജ് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണൽ ചേർക്കുന്നത്. അതായത് നല്ല എയർ സർക്കുലേഷൻ വേണം നമ്മുടെ അഡീനിയത്തിനൊക്കെ. മണ്ണൊക്കെ കട്ട കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുപോലെ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എത്ര പ്ലാന്റ് ആണോ നടാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അനുസരിച്ച് ആ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഇത് പോട്ട് മിക്സ് നമുക്ക് എടുക്കാവുന്നതാണ്. അല്പം ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുറച്ചൊരല്പം വേപ്പ് പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ എടുക്കാവുള്ളൂ വേപ്പ് പിണ്ണാക്ക്. കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയുമാണ് നമ്മൾ പിന്നെ പോട്ടി മിക്സിനായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അല്പം സാഫും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിലൊന്ന് ഒന്ന് കലർത്തിയെടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് പിന്നെ നല്ല രീതിയിൽ പിന്നെ എല്ലാ മണലും മണ്ണും ചാണകപ്പൊടിയും അതുപോലെ ചകിരിച്ചോറും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ. അതുപോലെ നമ്മൾ എടുക്കുന്ന പോട്ട് നല്ല ഡ്രെയിനേജ് ഹോളുകളുള്ള നല്ല പോട്ടുകൾ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ മണ്ണ് കട്ട കെട്ടാതെ വെള്ളം നല്ല രീതിയിൽ ഒഴിവായി പോകുന്ന രീതിയിൽ വേണം നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കാനായിട്ട്. അത് പിന്നെ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആൾക്കാരൊക്കെ നമുക്ക് മണ്ണ് പിന്നെ തയ്യാറാക്കി പിന്നെ സാധാരണ നമ്മൾ ഈ പ്ലാന്റ് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ വെറും മണ്ണിലേക്കാണ് സാധാരണ ആൾക്കാർ നടാറ്. കാരണം അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് ഇത് റിപ്പോർട്ട് ചെയ്ത് പ്ലാന്റ് കേടായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ adenium നിങ്ങൾക്ക് കാണിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിന്റെ നടേണ്ട രീതികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. കാരണം നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് വളരെ ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ പ്ലാന്റൊക്കെ വാങ്ങാറ്. അപ്പോൾ അതൊക്കെ നശിച്ചു പോകുമ്പം നിങ്ങൾ പിന്നെ നമുക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു തരുമ്പോൾ ഞാനത് കാണുമ്പോൾ തന്നെ വളരെ സങ്കടം തോന്നാറുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ പൂത്ത് നിൽക്കുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അയച്ച ഒരുപാട് ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് നമ്മൾ തയ്യാറായിട്ടുണ്ട്, തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ പിന്നെ പോട്ടി മിക്സ് നല്ലപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ല് അതുപോലെ കട്ട, മണ്ണിൻ്റെ കട്ടയൊന്നും ഇല്ലാതെ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ മണൽ ഇച്ചിരി കൂടി പോയാലും കുഴപ്പമില്ല കേട്ടോ. മണൽ നല്ലതാണ് ചേരുന്നത്. കാരണം മണ്ണ് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മണൽ നല്ലതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് സാഫ് എടുത്തിട്ടുണ്ട്. ഈ സാഫും കൂടി നമുക്കൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അഡീനിയത്തിന് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി, അതായത് പിന്നെ ഫംഗ് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കൈകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്, എനിക്കിതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ എന്തെങ്കിലും അലർജി ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉള്ളവരൊക്കെ ആണെങ്കിൽ കൈക്ക് ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ സ്ഥിരം ഇത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലേക്ക് ഇതൊന്ന് നിറച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ ചെടിയുടെ ആ ഒരു കാഡക്സ് ഇത് കണ്ടില്ലേ, ഈ ഒരു കാഡക്സ് മണ്ണിനടിയിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ നടാനായിട്ട്. അതായത് ഈ ഒരു വെളുത്ത പോർഷൻ കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ ഇത്രയും മണ്ണിൻ്റെ അടിയിൽ നമ്മൾ പോകണം. നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മൾ മണ്ണിൻ്റെ അടിയിൽ ഇരുന്ന ഭാഗമാണ്. പിന്നീട് നമ്മൾ ഈ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന അനുസരിച്ച് നമുക്കിത് പൊക്കി പൊക്കി വെച്ച് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ കോഡക്സ് ഒക്കെ വലിപ്പം വെപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് കൈകളിൽ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നടാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇത്രയും മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ പിന്നെ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്ന ഈ സാഫ് അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട, നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇതിൻ്റെ ചോട്ടിൽ കുറച്ച്, മൊത്തമായിട്ട് ഒഴിക്കണമെന്നില്ല, കുറച്ച് ഭാഗം നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. മറ്റുള്ള ചെടികൾക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ബാക്കി വരുന്ന മണ്ണും കൂടെ ഒന്ന് ഇട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നല്ല ചട്ടി ഈ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ അടിയിലേക്ക് വെള്ളം വാർന്നു പോകുന്ന പോലെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ മണ്ണ് ശ്രദ്ധിക്കുക, നമ്മുടെ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങി പോകുന്നുണ്ടോയെന്ന്, ശരിക്ക് അടിയിലേക്ക് ഡ്രെയിനേജ് കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നുണ്ട് അടിയിലേക്ക്, കണ്ടില്ലേ, നല്ല രീതിയിൽ വാർന്നു പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെ വെള്ളം, നമ്മൾ ഒഴിച്ച വെള്ളം മൊത്തം അതിലേക്ക് വാർന്നു. ഇനി നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് കൊടുക്കുന്ന വാട്ടറിങ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് നാല് ദിവസം വരെ ഇതിന് വെള്ളം ഒഴിക്കരുത്. നമ്മൾ വെള്ളം എല്ലാവരും ഡെയിലി ഒരു മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന ഒരു തെറ്റാണ്, നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ചെടി എങ്ങനെ നമുക്ക് ഗ്രോത്ത് ആക്കി കൊണ്ടുവരാം എന്നുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷെ വെള്ളം നമ്മൾ ഇനി ഇപ്പം വെള്ളം ഒഴിച്ചു, ഇനി ഒരു നാല് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കാതെ നമ്മളിത് തണലത്തേക്ക് മാറ്റി വെക്കുക. തണലത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു നാല് ദിവസത്തിന് ശേഷം അല്പം വെള്ളം നമുക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ മണ്ണിൻ്റെ നനവ് കണ്ടീഷൻ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് ഒരു നാല് ദിവസത്തിന് ശേഷം വീണ്ടും നമുക്ക് വെള്ളം കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ചെടിയൊക്കെ ചിലപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഈ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പിന്നെ പുതിയ മണ്ണുമായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഇലകൾ കൊഴിഞ്ഞു പോയാലും അഡീനിയ അഡീനിയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതിൻ്റെ ഇലകളൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇലകളെല്ലാം നല്ല രീതിയിൽ ഇലകളൊക്കെ ആ പഴയ രീതിയിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം നല്ല വെയിൽ, അതായത് ഒരു എട്ട് മുതൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രദ്ധ ശ്രദ്ധിക്കുക. കാരണം adenium ഏറ്റവും അധികം വെയിൽ ആവശ്യപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് adenium. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ അതുപോലെ സംശയം ചോദിക്കുന്നതാണ്, ഇതുപോലെ ബഡ്സ് വന്നു കഴിഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു പ്രശ്നം ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിന് മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചൂട് തന്നെയാണ്. ചൂടിൻ്റെ കുറവാണ്, വെയിലിൻ്റെ കുറവാണ്. അപ്പോൾ പരമാവധി നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിന്നെ ഇനിയിപ്പം നമുക്ക് കുറച്ച് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് കുറച്ച് adenium പ്ലാന്റ്സുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സുകളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല വയലറ്റ് കളർ കണ്ടില്ലേ, നല്ല കടും വയലറ്റ് കളറാണ് പൂക്കൾ വരുന്നത്. എല്ലാത്തിലും ബഡ്സും അതുപോലെ പിന്നെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയാണ്. ബഡ്സ് മിക്കവാറും ബഡ്സ് ആയിട്ടുള്ള പിന്നെ ചെടികളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം കാഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് പ്ലാന്റിന്റെ പിന്നെ റൈ സൈസ് വരുന്നത് കേട്ടോ. മിക്കവാറും ആൾക്കാർ സൈസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സൈസ് നമുക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഏകദേശം ഈ വീഡിയോ കാണുന്നത് തന്നെയാണ്. ഇതിലും വലിപ്പമുള്ളത് കൊണ്ട് ഇതിൽ കുറച്ചുകൂടി ചെറിയ പ്ലാന്റുകൾക്ക് കുറവാണ്, എന്നാലും മാക്സിമം ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഈ വയലറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കുക കൃത്യമായിട്ട്. കാരണം ഏകദേശം ഒരു സെയിം കളറൊക്കെ വരുന്നുണ്ട് ചിലതിലൊക്കെ. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എന്നാൽ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു പ്ലാന്റാണ് വരുന്നത്. വൈറ്റ് കളർ കേട്ടോ, നല്ല നല്ല പിന്നെ തൂവെള്ള കളറാണ് വരുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഏകദേശം ഒരടി ഒന്നര അടിയോളം വലിപ്പം വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ചട്ടിയിൽ നിന്ന് ഏകദേശം ഒരു ഒരടി ഒന്ന് ഒന്നേകാൽ അടിയൊക്കെ വലിപ്പം വരുന്നത്. ചിലതൊക്കെ ഒന്നര അടിയോളം വലിപ്പം വരുന്ന നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഓരോന്നിൻ്റെയും വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഒരു പിങ്ക് കളറാണ് കേട്ടോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിന് ചില ആൾക്കാരൊക്കെ നമ്മൾ ഈ ഓൺലൈനിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിന് കോഡ് നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളതൊന്നും പിന്നെ എടുത്തിട്ടില്ല. കാരണം പൂക്കൾ ശരിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഈ ഒരു വലിപ്പം തന്നെയാണ് വരുന്നത് പ്ലാന്റിനും. ഇതും ഏകദേശം ഒരടി ഒന്നേകാൽ അടിയോളം വലിപ്പം വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. വരുന്നത് ഈ ഒരു ഇളം പിങ്ക് കളറാണ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. മിനിയ ഇതിൻ്റെ ലീഫുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരു മിനിയേച്ചർ ടൈപ്പാണ് ഇത് വരുന്നത്. നല്ല കട്ട പൂക്കളാണ് വരുന്നത്. എല്ലാം നല്ല പിന്നെ ഡബിൾ പെറ്റിലും അതുപോലെ പിന്നെ നല്ല കട്ട പൂക്കളായിട്ട് വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. കാഡക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. എല്ലാത്തിലും ഒരുപോലെ കിട്ടിയെന്ന് വരില്ല കേട്ടോ. എല്ലാത്തിലും ചിലതൊക്കെ ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മിനിയേച്ചർ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് വലിപ്പ കുറവുണ്ട്. ഏകദേശം ഒരടി ഒരു അരയടിയൊക്കെ ഈ പ്ലാന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് ഇതും വരുന്നത്.
വരുന്ന നല്ല കടും റെഡ് കളറാണ്, കണ്ടില്ലേ? നല്ല കടും റെഡ് കളർ. ഇതാണ് ഇതിന്റെ പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വാട്സപ്പിൽ വോയിസ് ആയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും കുറച്ച് ചെറിയ പ്ലാന്റ് തന്നെയാണ്, വിലയിൽ വ്യത്യാസമില്ല, ഇരുന്നൂറ്റമ്പത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, റെഡും അതുപോലെ അതിൻ്റെ സൈഡ് ഭാഗത്തൂടെ ഒക്കെ ഒരു പിന്നെ ഒരു വൈറ്റ് കളറൊക്കെ, ഒരു ബോർഡർ പോലെ വൈറ്റ് കളറൊക്കെ വരുന്ന ഒരു പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല കോഡക്സൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതും നല്ല വലിപ്പമുള്ള ചെടി തന്നെയാണ്. ചെറിയ തീരെ ചെറിയ ചെടിയല്ല കേട്ടോ, നല്ല വലിപ്പമുള്ള ചെടിയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കൂടിയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് വരുന്നത്. രണ്ടും സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ പിന്നെ വൈറ്റ് കളറൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റ് കേട്ടോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അതുപോലെ റെഡ് റെഡ് കളറ്, പിന്നെ ഈ ഒരു കളറ്, ഇതൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ റെഡൊക്കെ ആവശ്യം അത്യാവശ്യമുണ്ട്. അതുപോലെ വയലറ്റ് കളറും ഉണ്ട്. ഈ കളർ ഈ കളറൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കൊറിയർ സർവീസ് എന്ന് പറയുന്നത് ഡി ടി ഡി സി ആണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോ ഫോൺ പേ ആണ്. ത്രൂ അക്കൗണ്ടിലേക്ക് കാശ് അയക്കുന്നവർക്ക് അങ്ങനെ അയക്കാം. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ, അതായത് പിന്നെ ഒമ്പതാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചിലപ്പോൾ പെരുന്നാളൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ D T D C courier service ഒക്കെ അവധിയായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ദിവസം അവധിയാണ്. അപ്പം ചിലപ്പം ബുധനാഴ്ചയാണ് പെരുന്നാളെങ്കിൽ വ്യാഴാഴ്ച നമുക്ക് അയച്ചു കഴിഞ്ഞാൽ ശരി, ചിലപ്പം വെള്ളി ശനിയാഴ്ച കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതലാണ് നമ്മൾ കൊറിയർ കൊറിയർ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.